നമ്മുടെ സംസ്ഥാനത്തുള്ള സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരു വായ്പാ പദ്ധതി ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനുള്ള വായ്പാ പദ്ധതിയാണിത്. അൻപതിനായിരം രൂപ വരെ പലിശയില്ലാതെ നമുക്ക് ഇതിലൂടെ ലഭിക്കും. അതിൽ അൻപത് ശതമാനത്തോളം തുക, അതായത് ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് സബ്സിഡി ആയിട്ട് സർക്കാർ നൽകുകയും ചെയ്യുന്നു. ശരണ്യ എന്ന് പറയുന്ന വായ്പ പദ്ധതിയാണിത്. പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വിധവകളായിട്ടുള്ള സ്ത്രീകൾ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർ, മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, കിടപ്പ് രോഗികളായിട്ടുള്ള ഭർത്താവുള്ള സ്ത്രീകൾ, അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ ഈ പദ്ധതിയിൽ മുൻഗണന നൽകി നടപ്പാക്കുന്ന ഒരു സ്കീമാണിത്. ഇതിൽ തന്നെ A P L, B P L ration card വ്യത്യാസമില്ലാതെ നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ നമ്മുടെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മാത്രം മതിയാകും. ഉൽപാദന സേവന മേഖലകളിലെല്ലാം തന്നെ ഒരു ചെറിയ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടും, ഇനി അതല്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖാന്തരം സാമ്പത്തിക സഹായം നൽകുന്നതാണ് ഈ പദ്ധതി. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ അറിയാനായിട്ട് നമ്മുടെ സമീപമുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അർഹതയുള്ളവർ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുക. ഈ പ്രധാന അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം.
Please subscribe our channel.
ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായിട്ട് ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഫോളോ ചെയ്യുക.